ഹായ് ഓൾ, എല്ലാവർക്കും Ameen Jasfamilyയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വെറുതെ നമ്മൾ കളയുന്ന പ്ലാസ്റ്റിക് ബോട്ടിൽ വെച്ചിട്ട് നമുക്ക് കിച്ചണിൽ ചെയ്യാൻ പറ്റുന്ന ടിപ്സുകൾ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. നാല് ടിപ്സുകൾ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ ആണിത്. വീഡിയോ എന്നും പറയുന്ന പോലെ തന്നെ എല്ലാവരും ഫുള്ളായിട്ട് കാണുക. കാണുന്ന സമയത്ത് നിങ്ങൾക്ക് യൂസ്ഫുള്ളായിട്ട് തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂട്ടാനും മറന്നു പോകരുത്. ഒട്ടും സമയം കളയാതെ നമുക്കിന്നത്തെ വീഡിയോയിലേക്ക് പോവാം. ആദ്യം തന്നെ ഞാൻ ഈ ഒരു ബോട്ടിൽ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ സ്റ്റിക്കർ ഒന്ന് കളഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതാ ഈ ഒരു ബോട്ടിലിൻ്റെ സ്റ്റിക്കർ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാൻ കത്തി ഒന്ന് ചൂടാക്കി കൊടുത്തതിന് ശേഷം ഇതാ ഈ കട്ടിയുള്ള ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ അവിടെ അത്യാവശ്യം ചൂടായാൽ മാത്രമേ നമുക്കത് കട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പം ഞാൻ ഒരു സൈഡ് ആദ്യം കട്ട് ചെയ്തതിന് ശേഷമാണ് മറു സൈഡും ഇതേപോലെ കട്ട് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ഈ ഒരു കട്ടിയുള്ള ഭാഗം കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈസി ആയിട്ട് തന്നെ കട്ട് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഞാനിതാ ഒരു സൈഡ് എനിക്ക് ഏകദേശം കട്ടായിട്ട് കിട്ടിയിട്ടുണ്ട്. വീണ്ടും ഞാൻ കത്തി ഒന്ന് ചൂടാക്കിയതിന് ശേഷം ഒന്നുകൂടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ റിങ് വരുന്ന ഭാഗമൊക്കെ നമുക്ക് കട്ടായിട്ട് തന്നെ കിട്ടണം. ലിഡിടുന്ന ഭാഗം കുറച്ച് കട്ടിയായതുകൊണ്ട് തന്നെ കുറച്ച് സമയം എടുത്തിട്ട് ഞാനൊന്ന് കട്ട് ചെയ്തെടുക്കാനായിട്ട്. ഇപ്പം ഞാൻ ആ രണ്ട് സൈഡും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ബോട്ടിലിൻ്റെ ബോട്ടിലൊന്ന് രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ മുകളിൽ നിന്ന് താഴോട്ട് എത്തരുത്, എന്നാൽ കുറച്ച് ഭാഗം ബാലൻസ് വെച്ചിട്ട് വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. അപ്പം ഞാനിത് ആദ്യം കട്ട് ചെയ്തെടുത്തിട്ടുള്ളത് ഈ ഒരു ഭാഗമാണ് കേട്ടോ. നെക്ക് പോർഷൻ വരുന്ന ഭാഗമാണ്. ഇനി ബാലൻസ് ഉള്ളതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പം ഞാനിത് ആ കത്തിയൊക്കെ ചൂടാക്കി കൊടുന്നതിന് ശേഷം ഇതാ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കത്തി ചൂടായി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പം അതിൻ്റെ എഡ്ജിലേക്ക് ടച്ച് ചെയ്യരുത് കേട്ടോ. അതാ ഇതേപോലെയാണ് കട്ട് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. കുറച്ച് ഭാഗം ഞാനവിടെ ബാലൻസ് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് വീഡിയോയിൽ കാണ കാണുന്നുണ്ടാവും. അപ്പോൾ ഇതാ ഞാനിപ്പോൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത് ഈ ഒരു രീതിയിലാണ് കേട്ടോ. ഇനി നേരത്തെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു സൈഡ് ഉണ്ടല്ലോ, ഓപ്പോസിറ്റ് സൈഡ്, അതും കൂടി ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതാ രണ്ടാമത്തെ സൈഡ് ഞാൻ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അതിൻ്റെ എഡ്ജിലേക്ക് എത്തരുത്. ഇത് ഈ ഒരു രീതിയിൽ വേണം കേട്ടോ കട്ട് ചെയ്തെടുക്കാനായിട്ട്. ഒത്തിരി സ്പേസ് ഇല്ലാത്ത കിച്ചണൊക്കെ ആണെങ്കിൽ നമ്മുടെയൊക്കെ വീടുകളിൽ നമ്മൾ എടുക്കാത്ത സെറാമിക് കപ്പുകൾ, എടുക്കാത്ത ഗ്ലാസ്സുകൾ ഒക്കെ ഉണ്ടാവും. അതൊക്കെ നമ്മൾ എടുക്കാതിരുന്നാൽ കൂടിയിട്ട് അതിലൊക്കെ പൊടിയൊക്കെ ആയിട്ട് പിന്നീട് അത് ക്ലീൻ ചെയ്തെടുക്കേണ്ട ഒരു ആവശ്യം വരാറുണ്ട് അല്ലേ. എന്നാൽ ഇതുപോലൊരു ബോട്ടിൽ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ട് അതിലേക്ക് നമ്മൾ ആ ഒരു കപ്പ് ഇറക്കി വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഒത്തിരി നാൾ കഴിഞ്ഞ് നമ്മൾ എടുക്കുന്ന സമയത്തും അതിൽ പൊടിയൊന്നായി വൃത്തികേടാവില്ല. നമ്മൾ എടുക്കുന്ന സമയത്തുള്ള നീറ്റോട് കൂടി നമുക്ക് സൂക്ഷിക്കാനായിട്ട് പറ്റും. ഞാൻ ഇതുപോലെയുള്ള മൂന്ന് കപ്പാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതാണ് ഞാനിതിൽ കീപ്പ് ചെയ്ത് വെക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ കൈ വെച്ചിട്ട് ഇതാ ഇതേപോലെ ഒന്ന് അകത്തി കൊടുത്തതിന് ശേഷം ആ ആ ഒരു ഗ്യാപ്പിനുള്ളിലൂടെ ഓരോ കപ്പൊന്ന് ഇറക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. ഒന്നിന് മുകളിൽ ഓരോന്നായിട്ട് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വെക്കുന്ന ഓർഡർ നന്നായിട്ട് തന്നെ ആയിരിക്കാൻ ശ്രദ്ധിക്കണം. ഡിസോർഡർ ആയി കഴിഞ്ഞാൽ നമുക്കിത് ലിഡ് ഇട്ട് കൊടുക്കാനായിട്ട് കുറച്ച് പ്രയാസമായിരിക്കും. അപ്പോൾ ഞാനിതാ മൂന്നാമത്തെ കപ്പ് ഇട്ട് കൊടുത്തു കഴിഞ്ഞപ്പോൾ എനിക്ക് ആ ഒരു ഓർഡർ ഡിസോർഡർ ആയിട്ടുണ്ടായിരുന്നു. വീണ്ടും ഞാനതൊന്ന് അഡ്ജസ്റ്റ് ചെയ്തതിന് ശേഷം ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇത് നല്ല പോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു രണ്ട് സൈഡും നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുത്തതിന് ശേഷം നേരത്തെ ഊരി മാറ്റിയിട്ടുള്ള ആ ഒരു ലിഡ് നന്നായിട്ടൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ അതാ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും നമ്മുടെ ഈ മൂന്ന് സെറാമിക് കപ്പും വളരെ ഭംഗിയായിട്ട് തന്നെ ഞാൻ ആ ഒരു ബോട്ടിലിനുള്ളിലേക്ക് ഇറക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതേപോലെ നമ്മൾ കീപ്പ് ചെയ്യുകയാണെങ്കിൽ ഈ ഒരു ബോട്ടിൽ വെക്കാനുള്ള സ്പേസ് മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ കേട്ടോ. അപ്പോൾ ഇനി പ്ലാസ്റ്റിക് ബോട്ടിലുകളൊക്കെ കളയാതെ ഈ ഒരു ടിപ്പ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ എളുപ്പത്തിൽ ആർക്കും ചെയ്യാവുന്ന ഒരു സിമ്പിൾ ടിപ്പ് തന്നെയാണ്. ഇനി അടുത്ത ടിപ്പിലേക്ക് പോവാം. അപ്പോൾ ഞാൻ ആ ഒരു ബോട്ടിൽ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ കാണിക്കുന്നത്. രണ്ടായിട്ട് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, ഇത് ഞാൻ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, ഒറ്റ ബോട്ടിലായിട്ട് തന്നെയാണ് നമുക്കുണ്ടായിരുന്നത്. ഇനി നമുക്ക് ഈ ഒരു ഭാഗം ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അതിനൊരു പോർഷൻ ഒന്ന് അടർത്തിയെടുക്കണം. ആ ഒരു പോർഷൻ കംപ്ലീറ്റ് ആയിട്ടല്ല കേട്ടോ, കുറച്ച് ഭാഗം ബാലൻസ് അവിടെ വെച്ചതിന് ശേഷമാണ് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത്. വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും. അപ്പോൾ ദാ ഇതേപോലെയുള്ള ഒരു പീസ് ഞാൻ അവിടുന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ബാലൻസ് കിട്ടിയിട്ടുള്ളത് ദാ ഈ ഒരു ഷേപ്പിലാണ്. ഇപ്പം ഞാൻ അടിഭാഗത്ത് കുറച്ച് കവറിങ് എന്നുള്ള രീതിയിലാണ് കേട്ടോ കയറ്റി കട്ട് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഈ ഒരു ഫ്രണ്ട് ഭാഗത്ത് ഞാനൊരു ലിഡ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. ഇനി ഇത് വെച്ചിട്ടുള്ള ഉപയോഗം എന്താണെന്ന് നോക്കാം. ഫ്രിഡ്ജിലൊക്കെ നമുക്ക് എഗ്ഗ് കീപ്പ് ചെയ്യാനായിട്ട് എഗ്ഗ് ട്രേ കിട്ടാറുണ്ട്. അപ്പോൾ മിക്കവാറും നമുക്ക് കിട്ടാറുള്ളത് ആറെണ്ണം ഉള്ളതാണ് അല്ലേ. ബാലൻസ് ഉള്ള മുട്ടകളൊക്കെ നമ്മൾ ഇതേപോലെയൊക്കെയാണ് കീപ്പ് ചെയ്യാറുള്ളത്. എന്നാൽ പലപ്പോഴും നമ്മൾ ഡോറൊക്കെ അടക്കുന്ന സമയത്തും തുറക്കുന്ന സമയത്തൊക്കെ ഒരു മുട്ട അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീങ്ങി പൊട്ടിപ്പോവാനൊക്കെയുള്ള ചാൻസ് കൂടുതലാണ്. അതില്ലാണ്ട് എഗ്ഗ് സ്റ്റോർ ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിൾ ഐഡിയ ആണ് കേട്ടോ ഞാൻ ഈ കാണിച്ചിട്ടുള്ളത്. നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ബോട്ടിലിൻ്റെ ഭാഗം ഉണ്ടല്ലോ, അത് ഫ്രിഡ്ജിൻ്റെ ഡോറിൻ്റെ ഉള്ളിലുണ്ടല്ലോ അതേപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ ഒരു ബോട്ടിലിൻ്റെ കട്ട് ചെയ്ത ഭാഗത്തിനുള്ളിലേക്കായിട്ട് അടുക്കി അടുക്കി മുട്ടകൾ ഓരോന്നായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ വെക്കുന്ന സമയത്തൊന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. രണ്ട് ഭാഗത്തും കുറച്ച് കവർ ചെയ്ത് നിൽക്കുന്നതുകൊണ്ട് തന്നെ അത് ശരിയേ അതല്ലെങ്കിൽ മുട്ട പൊട്ടിപ്പോവുകയോ ഒന്നുമില്ല കേട്ടോ. നേരത്തെ ഞാൻ ഡോറിലായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്ന മുട്ടകൾ ഓരോന്നും ഈ ഒരു ട്രേയിൽ ഓരോന്നായിട്ടൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. വെക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിച്ചാൽ മാത്രം മതി കേട്ടോ. ഇപ്പം ഞാനിതിൽ ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് മുട്ടയോളം ഇതിലടുക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. ആ ഒരു ഡോറിൻ്റെ കവറിങ്ങും ബോട്ടിലിൻ്റെ കവറിങ്ങും ഒക്കെ ഉള്ളതുകൊണ്ട് മുട്ട അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും നീങ്ങി പോവില്ല. ഇനി ഒത്തിരി മുട്ടകളൊക്കെ കിട്ടുന്ന സമയത്ത് പ്ലാസ്റ്റിക് ബോട്ടിലുണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് സ്റ്റോർ ചെയ്ത് വെച്ച് നോക്കുക കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ കമൻറ്റ് എന്നെ അറിയിക്കാനായിട്ട് മറക്കരുത്. ഇനി ഞാൻ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഈ ഒരു പീസ് ഉണ്ടല്ലോ, ഇതിൽ നിന്നൊരു കുഞ്ഞു പീസ് നമുക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ റെക്റ്റാങ്കിൾ ഷേപ്പിലാണ് കേട്ടോ കട്ട് ചെയ്യേണ്ടത്.
അപ്പോൾ ഇതാ ഇതേപോലെയുള്ളൊരു പീസാണ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ഇത് കൈ വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് നമുക്കൊന്നുകൂടെ വൈഡായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ എനിക്ക് ഈ ഒരു രീതിയിൽ ഇത് വൈഡായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൽ പപ്പടക്കോല് വെച്ചിട്ട് കുഞ്ഞു കുഞ്ഞു ഹോൾസ് ഒന്ന് ഇട്ട് കൊടുക്കാം. ഇത് നമുക്ക് ഓരോ വീട്ടമ്മമാർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്പ് തന്നെയാണ് കേട്ടോ. നമ്മൾ സാധാരണയായിട്ട് ഡിഷ് ബാർ സോപ്പുകളൊക്കെ ബോക്സിലൊക്കെ ഇട്ട് വെക്കുന്ന സമയത്ത് വെള്ളമൊക്കെ ആയിട്ട് പെട്ടെന്ന് തന്നെ അത് അലിഞ്ഞ് വൃത്തികേടാവാറുണ്ട്. എന്നാൽ ഇതേപോലെ നമ്മൾ ഒരു ഐറ്റം ഉണ്ടാക്കിയിട്ടാണ് നമ്മൾ സോപ്പ് കീപ്പ് ചെയ്യുന്നത് വെച്ചാൽ ഒരു സോപ്പ് വെച്ചിട്ട് തന്നെ നമുക്ക് ഒത്തിരി നാൾ പാത്രം കഴുകാനായിട്ട് പറ്റും. ഒട്ടും സോപ്പ് വേസ്റ്റായിട്ട് പോവുകയില്ല. അപ്പോൾ ഇതാ ഞാനിതിൽ നിറയെ ഹോൾസുകൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൽ നമ്മൾ സോപ്പ് വെക്കുന്ന സമയത്ത് ആ ഒരു വെള്ളം തോർന്നു പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഹോൾസ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇത് സെറ്റ് ചെയ്യാനായിട്ട് നമുക്ക് ആവശ്യമുള്ളത് രണ്ടേ രണ്ട് ലിഡാണ്. ലിഡ് എടുക്കുന്ന സമയത്ത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, രണ്ടും ഒരേ ഹൈറ്റിലുള്ള ലിഡ് തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പം ഞാനിതാ നിറയെ ഹോൾസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം കുറഞ്ഞ വലിപ്പത്തിൽ തന്നെയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനിതാ ഇത് ഹോൾസൊക്കെ ഇട്ട് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ രണ്ട് ലിഡ് എടുത്തിട്ടുണ്ട്. എനിക്കൊരു ലിഡ് കുറച്ച് ഒരു ഹൈറ്റ് കുറവായിട്ടുള്ളതാണ് എൻ്റെ കയ്യിലുള്ളത്. നിങ്ങൾ എടുക്കുന്ന സമയത്ത് രണ്ടും സെയിം ഹൈറ്റുള്ളത് തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. എന്നിട്ട് ഞാനിപ്പോൾ ഈ വീഡിയോയിൽ വെച്ചിട്ടില്ലേ, ഇതേപോലെ വേണം അത് ഒട്ടിച്ചെടുക്കാനായിട്ട്. എന്നിട്ട് ഞാൻ ആ ഓരോ ലിഡിലും ഫ്ലെക്സ് ക്വിക്ക് ഒന്ന് അപ്ലൈ ചെയ്തതിന് ശേഷം നേരത്തെ പറഞ്ഞ പോലെ തന്നെ രണ്ട് സൈഡിലായിട്ടൊന്ന് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് സമയം ഒന്ന് പ്രസ് ചെയ്ത് പിടിച്ചാൽ തന്നെ നമുക്കത് പെട്ടെന്ന് തന്നെ ഒട്ടി കിട്ടും കേട്ടോ. അപ്പോൾ അതാ ഞാനിത് രണ്ടും ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിലാണ് എനിക്കിത് കിട്ടിയിട്ടുള്ളത് കേട്ടോ. കുറച്ച് ഹൈറ്റൊക്കെ ഉള്ള ലിഡ് ഉണ്ടെങ്കിൽ അതന്നെ നിങ്ങൾ എടുക്കുക. എടുക്കുന്ന ലിഡ് രണ്ടും സെയിം ഹൈറ്റ് ആയിരിക്കാനും ശ്രദ്ധിക്കണം. അപ്പോൾ ഞാനിത് കണ്ടില്ലേ, ബോക്സിൽ വെച്ചിട്ടാണ് ഈ ഒരു സോപ്പ് നന്നായിട്ട് തന്നെ അലിഞ്ഞ് പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിൽ നിന്ന് സോപ്പ് എടുത്തതിന് ശേഷം അതാ ഈ ഒരു ബോക്സിലേക്ക് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഇതേപോലെ നമ്മൾ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ പാത്രം കഴുകുന്ന സമയത്തായാലും അതിൽ ഒട്ടും വെള്ളം നിൽക്കുകയില്ല, വേസ്റ്റായിട്ട് പോവുകയില്ല കേട്ടോ. ഒരുപാട് നാൾ നമുക്കിത് യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഇനി അടുത്ത ടിപ്പിലേക്ക് പോവാം. ഞാൻ ഈ ഒരു ഇത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടല്ലോ, നേരത്തെ ഒരു പോർഷൻ കട്ട് ചെയ്തതിൻ്റെ ബാലൻസ് ഉള്ള ഭാഗമാണ് കേട്ടോ അത്. അടിവശം ഒന്ന് കട്ട് കുറച്ച് ഭാഗം ഒന്ന് മേലോട്ട് കയറ്റിയിട്ടാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഇനി വേറെ ബോട്ടിലെടുത്തിട്ട് ഇതേ രീതിയിൽ കട്ട് ചെയ്താലും മതി. ഇനി ഇതിന് ഞാൻ പപ്പടക്കോലൊന്ന് ചൂടാക്കിയിട്ട് നിറയെ ഹോൾസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നം എപ്പോഴും നമ്മുടെ കിച്ചണിൽ ഉണ്ടാവുന്നൊരു പ്രശ്നമാണ് സിങ്കൊക്കെ ബ്ലോക്ക് ആവുക എന്നുള്ളത് അല്ലേ. സിങ്ക് ബ്ലോക്ക് ആവുന്നതിൻ്റെ മെയിൻ കാരണം നമ്മൾ പാത്രമൊക്കെ കഴുകുന്ന സമയത്ത് വേസ്റ്റൊക്കെ ആ ഒരു സിങ്കിൽ അടിഞ്ഞു കൂടിയിട്ടാണ് ബ്ലോക്ക് ആവുന്നത്. അപ്പോൾ ആ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമ്മുടെ സിങ്ക് ബ്ലോക്ക് ആവുന്ന പ്രശ്നം നമുക്ക് സോൾവ് ചെയ്യാനായിട്ട് പറ്റും. അതിന് പറ്റിയിട്ടുള്ള ഒരു ഐറ്റമാണ് ഞാൻ ഈ റെഡിയാക്കി എടുക്കുന്നത്. അപ്പം ഞാനത് അടിവശത്ത് കണ്ടു, ഒരു ബോട്ടിലിൻ്റെ അടിവശം ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് അതിന് ശേഷം അടിവശത്ത് നിറയെ ഹോൾസ് ഇട്ട് കൊടുക്കുക കേട്ടോ.
ഒത്തിരി ചെറുതാവുകയും ചെയ്യരുത്, എന്നാൽ വേസ്റ്റൊന്നും പോവാൻ ഊർന്ന് പോവാനുള്ള സൈസിലുള്ള ഹോൾസ് ആകുകയും ചെയ്യരുത്. അപ്പോൾ അത് കണ്ടിട്ട് വേണം നമ്മൾ ഹോൾസ് ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ ഞാനിതാ ഈ ഒരു സൈസിലാണ് കേട്ടോ ഹോൾസ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിനൊക്കെ ഇടയിലുള്ള ഗ്യാപ്പിലൊക്കെ ഞാൻ കുഞ്ഞു കുഞ്ഞു ഹോൾസ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ ഈ ഒരു ഐറ്റം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും അത്യാവശ്യം സൈസിലുള്ള ഹോൾസ് തന്നെയാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇതേപോലെ ഒന്ന് സെറ്റാക്കി എടുക്കുകയാണെങ്കിൽ ഒരുപാട് നാൾ നമുക്കിത് യൂസ് ചെയ്യാനായിട്ട് പറ്റും. എന്തെങ്കിലും വേസ്റ്റോ കാര്യങ്ങളോ നമ്മൾ ഇതിലേക്ക് അരിച്ച് കഴിഞ്ഞതിന് ശേഷം വേസ്റ്റ് കളഞ്ഞിട്ട് വീണ്ടും നമുക്കിത് യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഒറ്റ തവണ ഉണ്ടാക്കിയാൽ ചുരുക്കി പറഞ്ഞാൽ ഒത്തിരി നാളുകൾ നമുക്കിത് യൂസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. ഏറ്റവും കൂടുതൽ സിങ്കിൽ വേസ്റ്റ് അടിയുന്നത് നമ്മൾ പാത്രം കഴുകുമ്പോഴാണ്. അപ്പം നമ്മൾ പാത്രം കഴുകുന്ന സമയത്ത് അടി ആകണ്ടല്ലോ വേസ്റ്റായിട്ട് വരുന്ന ആ ഒരു ഭാഗം ഇങ്ങനെ നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുള്ള ഇതിനുള്ളിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ വേസ്റ്റ് ആ ഒരു ഭാഗത്ത് അടിയുകയും വെള്ളം മാത്രം സിങ്കിലേക്ക് പോവുകയും ചെയ്യും. ഇപ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും വേസ്റ്റ് എല്ലാം എനിക്ക് ആ ഒരു ബോട്ടിലിൻ്റെ പോർഷനിൽ അടിഞ്ഞ് കിടക്കുന്നുണ്ട്. സിങ്കിൽ നോക്കി ഒട്ടും വേസ്റ്റ് ഇല്ല താനും കേട്ടോ. പാത്രം കഴുകുന്ന സമയത്ത് ഒരു കുഞ്ഞു കാര്യം ശ്രദ്ധിച്ചാൽ തന്നെ ഒരു പരിധി വരെ നമ്മുടെ സിങ്ക് ബ്ലോക്ക് ആവുന്നത് നമുക്ക് സോൾവ് ചെയ്യാനായിട്ട് പറ്റും. നമ്മൾ വെറുതെ വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക് ബോട്ടിൽ കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ടിപ്സുകൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ഈ ഒരു വീഡിയോയിൽ ചിലതെങ്കിലും നിങ്ങൾക്ക് യൂസ്ഫുള്ളായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇത്രയും നേരം എൻ്റെ വീഡിയോസ് കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ നന്ദി. ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോസുമായിട്ട് ഞാൻ വീണ്ടും വരാം. Thank you. Thanks for watching.